ലേക്ക് വിശദമായി പോകാം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് അഞ്ചിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ആറു മണിക്ക് കൊച്ചി നഗരത്തിൽ നടക്കുന്ന ബി ജെ പിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, എന്തൊക്കെ പരിപാടികളാണ് പ്രധാനമന്ത്രിയുടെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെ?
ലിബീഷ്, കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇന്ന് കൊച്ചി നഗരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചി നഗരത്തിൽ ഒന്ന് ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇന്ന് റോഡ് ഷോ ഉള്ളതെങ്കിൽ കൂടി അത് വലിയ രീതിയിലുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ഇടം കൂടിയാണ് കൊച്ചി നഗരം. അതുകൊണ്ട് തന്നെ ഗതാഗത നിയന്ത്രണങ്ങൾ വളരെ ശക്തമാണ്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ എന്ന് പറയുന്നത് ഓപ്പൺ വാഹനത്തിലാണ്, അതായത് തുറന്ന വാഹനത്തിലാണ് ഈ റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ എല്ലായിടത്തും നഗരത്തിലെ എല്ലാ കേന്ദ്രങ്ങളും തന്നെ നിരീക്ഷണത്തിലാണ്. പോലീസിന്റെയും അതുപോലെ തന്നെ പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും നിരീക്ഷണത്തിൽ തന്നെയാണ്. മാത്രമല്ല, ഗതാഗത നിയന്ത്രണങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയോടുകൂടി തന്നെ ഗതാഗത നിയന്ത്രണങ്ങൾ കുറെ കൂടി ശക്തമാക്കാനാണ് തീരുമാനം. പ്രത്യേകിച്ച് ഇത് നടക്കുന്നത്, ഈ റോഡ് ഷോ നടക്കുന്നത് പ്രധാനമായും ഈ ഗസ്റ്റ് ഹൗസിനടുത്തുള്ള ഭാഗത്തു കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു അവിടെ വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണങ്ങളും ഒപ്പം തന്നെ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്ന ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാളെ പുലർച്ചെ മൂന്ന് മണി വരെയാണ് ഈ കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട ഗതാഗത നിയന്ത്രണങ്ങളെല്ലാം തന്നെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്കാണ്, ക്ഷമിക്കണം, ഇന്ന് വൈകുന്നേരമാണ് അദ്ദേഹം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുക. അതിനുശേഷം ആറു മണിയോടുകൂടിയായിരിക്കും അദ്ദേഹത്തിന്റെ റോഡ് ഷോ അടക്കമുള്ള പരിപാടികൾ ഇന്ന് നടക്കുക. അതിനുശേഷം നാളെ ഗസ്റ്റ് ഹൗസിൽ തങ്ങിയതിനു ശേഷം നാളെയായിരിക്കും അദ്ദേഹം തൃശ്ശൂരിലേക്ക് പോവുക. അവിടെയും വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ഗുരുവായൂരും അതുപോലെ തന്നെ തൃപ്രയാർ ക്ഷേത്രങ്ങളും അദ്ദേഹം സന്ദർശിക്കും. അതിനുശേഷം വീണ്ടും കൊച്ചിയിൽ എത്തുകയും ഇവിടെ രണ്ട് രണ്ട് പദ്ധതികൾ നാടിന് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട പരിപാടികളായിട്ട് ഇന്നും നാളെയുമായി ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും അര ലക്ഷത്തോളം വരുന്ന ബി ജെ പി പ്രവർത്തകരാണ് ഇന്ന് റോഡ് ഷോയിൽ അണിനിരക്കുന്നത്, പ്രധാനമന്ത്രിയോടൊപ്പം അണിനിരക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ സംസ്ഥാന അധ്യക്ഷന്റെ തന്നെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ ബി ജെ പി പ്രവർത്തകരെല്ലാവരും തന്നെ ഇങ്ങോട്ട് എത്തുന്നതിന് കൊച്ചി നഗരത്തിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗത നിയന്ത്രണങ്ങളും ഒപ്പം തന്നെ യാത്രാ സൗകര്യങ്ങൾ പ്രത്യേകമായി ഈ ബി ജെ പിക്ക് ബി ജെ പി പ്രവർത്തകർക്ക് വേണ്ടി സംഘടനയും ഒരുക്കിയിട്ട് പാർട്ടിയും ഒരുക്കിയിട്ടുണ്ട്. ലിബീഷ്.
അശ്വതി, നാളെ ബി ജെ പിയുടെ ശക്തി കേന്ദ്ര പരിപാടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹം രാവിലെ തൃശ്ശൂരിലേക്ക് പോകുന്നു. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്കും പ്രധാനമന്ത്രി പോകുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു രാഷ്ട്രീയ മാനം കൂടി ഈ സന്ദർശനത്തിന് കൈവരികയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. തിരുവനന്തപുരവും പത്തനംതിട്ടയും ആറ്റിങ്ങലും പാലക്കാടും ഒക്കെ അതിനൊപ്പം അതിനോടൊപ്പം അതിനേക്കാളും ഉയരത്തിൽ അവർ പ്രതിഷ്ഠിക്കുന്ന ഒരു മണ്ഡലമായി ഇപ്പോൾ തൃശ്ശൂർ മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ബി ജെ പിയുടെ ശക്തി കേന്ദ്ര അവരുടെ സംഘടനാ സംവിധാനത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന രീതിയിലേക്ക് ഈ ശക്തി കേന്ദ്ര സംവിധാനം മാറിയിരിക്കുന്നു. ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഏതൊക്കെ രാഷ്ട്രീയ മാനങ്ങൾ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനുണ്ട്?
തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നതും വളരെ ശ്രദ്ധേയമാണ്. നേരത്തെ അദ്ദേഹം കേരളം സന്ദർശിച്ചിരുന്നു. അതിനുശേഷം ഏകദേശം രണ്ടാഴ്ചയുടെ ഒരു വ്യത്യാസത്തിൽ അദ്ദേഹം വീണ്ടും കേരളത്തിൽ എത്തുകയാണ്. രണ്ട് ദിവസത്തെ പരിപാടിക്കായി അദ്ദേഹം എത്തുകയാണ്. അതുകൊണ്ട് തന്നെ അതും പ്രത്യേകിച്ച് തൃശൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തുകയാണ്. വളരെയധികം ബി ജെ പിക്ക് അടി അടിയൊഴുക്കുകളും അതുപോലെ തന്നെ അടിത്തറയുമുള്ള ഒരു മണ്ഡലമാണ് തൃശൂർ എന്ന് പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ വലിയ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പലപ്പോഴും ബി ജെ പിക്ക് തൃശൂരിൽ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി അടക്കം ഇവിടെ സ്ഥാനാർത്ഥിത്വം സ്ഥാനാർത്ഥിയായി ഉള്ള സമയത്ത് പോലും അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ തൃശൂർ കേന്ദ്രീകരിച്ച് തന്നെ ഇത്തരത്തിൽ വലിയൊരു പദ്ധതി, ഒരു പരിപാടി ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മാത്രമല്ല, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തുടനീളം കാഴ്ചവെക്കുന്നത്. അത് അതിന്റെ ഒരു ഭാഗമായി തന്നെ വേണം ഇതിനെ വിലയിരുത്താൻ. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട പ്രസംഗം അത് ഏത് തരത്തിലായിരിക്കും എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. വലിയ രാഷ്ട്രീയ പരാമർശങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേന്ദ്ര അന്വേഷണം നിലനിൽക്കുന്നു. മാത്രമല്ല, ഇവിടെ തൃശൂർ കേന്ദ്രീകരിച്ചാണെങ്കിൽ ഇ ഡിയുടെ ഭാഗത്തു നിന്നും കരുവന്നൂർ അടക്കമുള്ള കേസുകൾ നിലനിൽക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ തൃശൂർ കേന്ദ്രീകരിച്ചും കേരളത്തിൽ മൊത്തത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. അതുകൊണ്ട് തന്നെ അത്തരം പരാമർശങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു ഉണ്ടാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നു. അതിന്റെ മറ്റ് പരിപാടികളിലേക്ക് രാജ്യം കടക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ കൂടി അതുകൂടിയുള്ള അത് സംബന്ധിച്ച ഒരു പരാമർശങ്ങൾ കൂടി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയമായി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഉണ്ടാവുക എന്നും പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിലവിൽ ഇന്ന് കനത്ത സുരക്ഷയാണ് ഈ അദ്ദേഹത്തിന്റെ സന്ദർശനവുമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാവരും തന്നെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും നിലവിൽ കൊച്ചിയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ലിബീഷ്.
രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരള നെടുമ്പാശ്ശേരിയിലെത്തുകയാണ്. വൈകിട്ട് അഞ്ച് മണിക്കാണ് അദ്ദേഹം എത്തുന്നത്. തുടർന്ന് ആറു മണിക്ക് കൊച്ചി നഗരത്തിൽ നടക്കുന്ന ബി ജെ പിയുടെ റോഡ് ഷോയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അതിനുശേഷം നാളെ രാവിലെ അദ്ദേഹം തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. തൃപ്രയാർ ക്ഷേത്ര സന്ദർശനവും ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറൈൻ ഡ്രൈവിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിലെ ശക്തി കേന്ദ്ര പരിപാടിയിലും നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. കൊച്ചി ഷിപ്പ്യാർഡിൽ വിവിധ വികസന പരിപാടികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ഈ വാർത്തയുടെ എല്ലാം വിവരങ്ങളാണ് എ ടി അശ്വതി പങ്കുവച്ചത്. അശ്വതിയിൽ.